السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
പൂക്കുല പോലെയുള്ള എന്തോ ആണ്. അപ്പോൾ ഈന്തപ്പഴത്തിൻ്റെ മുകളിലുള്ള കുലയോ അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ വളരുന്ന വേറെ എന്തെങ്കിലും ചെടിയോ അല്ലെങ്കിൽ അതിൻ്റെ പൂവോ കുലയോ ആവാം. പ്രധാനമായിട്ട് ഈന്തപ്പനയുടെ മുകളിലുള്ള പൂക്കുലയാവാനാണ് സാധ്യത. കൂട്ടമായി വളരുന്ന പൂക്കളുടെ ഒരു കൂട്ടം എന്നൊക്കെയാണ് അർത്ഥത്തിൽ പറയുന്നത്. പൂങ്കുല തിന്നുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ കൃത്യമായിട്ട് അതിൻ്റെ അർത്ഥം അറിയില്ല, അല്ലാഹു അഅലം. വിശദീകരണത്തിൽ പറയുന്നു, ഈന്തപ്പനയുടെ തടിയുടെ മുകളിൽ ഏറ്റവും മുകളിലായി വളരുന്ന തിന്നാൻ കൊള്ളാവുന്ന ആഹാരയോഗ്യമായ ഒരു തരം ഭാഗം ആണ് എന്ന് പറയുന്നു. ബൈൽ ജുമാരി വാക്ലിഹി. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ആയിരുന്നു. അദ്ദേഹം അപ്പോൾ ആ കൊല അല്ലെങ്കിൽ പൂങ്കുല എന്തോ ഒന്ന് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, മരങ്ങളുടെ ഇടയിൽ ഒരു മരമുണ്ട്, അത് വിശ്വാസിയായ മനുഷ്യനെ പോലെ ആണ് ആ മരം. ഞാനത് ഈന്തപ്പനയാണ് എന്ന് പറയണമെന്ന് ആഗ്രഹിച്ചു. പക്ഷെ ആ കൂട്ടത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ ഞാനായിരുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല, ഞാൻ മിണ്ടാതിരുന്നു. അപ്പോൾ അദ്ദേഹം കൂട്ടിച്ചേർത്തു, അത് ഈന്തപ്പനയാകുന്നു. നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്, ഒന്നാമത്തെ വാല്യത്തിലായിരിക്കണം. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ ഖാല കുൻതു ഇൻദ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ യഅകുലു ജുമ്മാറൻ ഫഖാല മിന അശ്ശജരി ശജറത്തുൻ കർറജുലിൽ മുഅ്മിൻ ഫഅറദ്തു അൻ അഖൂല ഹിയ നഖ്ലത്തു ഫഇദാ അന അഹ്ദസുഹും ഖാല ഹിയ നഖ്ല. വ്യക്തമായി ഒരു വിധി ഇല്ലാതിരിക്കുന്ന അവസ്ഥയിൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ് അടുത്തത്. അതായത് ഇപ്പോൾ ഒരു കാര്യം ചെയ്യാമോ അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലേ, അങ്ങനെ ഒരു സംശയം വന്നാൽ അതിന് ഖുർആനിലോ ഹദീസിലോ ഒരു വിധി ഇല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം? അങ്ങനെയാണെങ്കിൽ ആ നാട്ടിലെ രീതികൾ അല്ലെങ്കിൽ ആ നാട്ടിലെ നിയമവ്യവസ്ഥ അല്ലെങ്കിൽ ആ സമൂഹത്തിലെ കച്ചവട രീതികൾ ഇതൊക്കെ പരിഗണിക്കാവുന്നതാണ് ഒരു വിധി പുറപ്പെടുവിക്കുന്നതിന് വേണ്ടിയിട്ട്. കച്ചവടം, വാടകയ്ക്കെടുക്കൽ അല്ലെങ്കിൽ വാടകയ്ക്ക് കൊടുക്കൽ, അളവ്, തൂക്കം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് ഇത് ബാധകമായിട്ടുള്ളത്. ഇപ്പോൾ ഒരു സാധനം വിൽക്കാമോ ഇല്ലയോ, അതല്ലെങ്കിൽ ഒരു സാധനം മേടിക്കാമോ ഇല്ലയോ, കൊടുക്കാമോ ഇല്ലയോ എന്നുള്ളൊരു സംശയം വരികയും അതിനെപ്പറ്റി വ്യക്തമായി ഖുർആനിലോ ഹദീസിലോ ഇല്ലാതിരിക്കുകയും ചെയ്താൽ ആ നാട്ടിൽ എങ്ങനെയാണ് ആളുകൾ അത് ചെയ്യുന്നത് എന്ന് നോക്കി അതിൽ നിന്നും നമുക്ക് ഇസ്ലാമിക നിയമം ഉണ്ടാക്കാവുന്നതാണ്. മൻ അജ്റ അംറൽ അൻസാരി അലാ മാ യതആറഫൂന ബൈനഹും ഫിൽ ബുയൂഇ വൽ ഇജാറത്തി വൽ കൈലി വൽ വസ്നി വ സുനനിഹിം അലാ നിയ്യാത്തിഹിം വമദാഹിബിഹിമുൽ മഷ്ഹൂറ. ശുറൈഹ് നെയ്ത്തുകാരോട് പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥായിയായ അല്ലെങ്കിൽ നിലവിലുള്ള ആചാരങ്ങൾ അല്ലെങ്കിൽ നിയമങ്ങൾ പാലിച്ച് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാവുന്നതാണ്. ഇപ്പോൾ അവരുടെ ഇടയിലുള്ള നെയ്ത്തിന് ഇപ്പോൾ ഇത്ര മിനിറ്റ് നേരം ഇരുന്ന് നെയ്താൽ, അല്ലെങ്കിൽ ഇത്ര മീറ്റർ നെയ്താൽ, അതല്ലെങ്കിൽ ഇത്ര വീതിയിൽ നെയ്താൽ എന്താണെന്ന് നമുക്കറിയില്ല, എത്ര കട്ടിക്ക് നെയ്താൽ. അപ്പോൾ അവർക്ക് അവരുടേതായ അളവ്, തൂക്ക അല്ലെങ്കിൽ വില കണക്കാക്കുന്നതിനുള്ള വ്യവസ്ഥിതി ഉണ്ടാവും. ആ രീതികളിലേക്ക് അവർക്ക് ചായുന്നതിനോ അല്ലെങ്കിൽ അത് പിന്തുടരുന്നതിനോ പാലിക്കുന്നതിനോ ഒരു കുഴപ്പവും ഇല്ല, അവരുടെ കച്ചവടത്തിലായാലും വിലപേശലിലായാലും. അബ്ദുൽ വഹാബ് പറയുന്നു, അയ്യൂബ് പറഞ്ഞതായിട്ട് മുഹമ്മദ് പറയുന്നത് കേട്ടു എന്ന്. അതിൽ അപകടം അല്ലെങ്കിൽ തെറ്റ് ഒന്നും ഇല്ല. നിങ്ങൾ പത്തിന് വാങ്ങിച്ച സാധനം പതിനൊന്നിന് വിൽക്കുന്നതും അനുവദനീയമാണ്. അതായത് നിങ്ങൾക്ക് ഒരു കച്ചവടത്തിൽ നിന്ന് ലാഭം എടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ പത്ത് രൂപയ്ക്ക് ഒരു സാധനം മേടിച്ചു, പതിനൊന്ന് രൂപയ്ക്ക് വിൽക്കുന്നു, അത് അനുവദനീയമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിന്ദിനോട് പറഞ്ഞു, നീ എടുത്തുകൊള്ളുക, നിനക്കും നിന്റെ ആൺമക്കൾക്കും ആവശ്യമായത് എന്താണോ അത് നിനക്കെടുക്കാവുന്നതാണ്. അള്ളാഹു തആല പറയുന്നു, ആരൊക്കെ പാവങ്ങളാണോ അല്ലെങ്കിൽ ദരിദ്രരാണോ അവർക്ക് യത്തീം മക്കളുടെ സമ്പത്തിൽ നിന്ന്, അതായത് വാപ്പ ഉമ്മ ഇല്ലാത്ത കുട്ടികൾ, അതല്ലെങ്കിൽ വാപ്പ മാത്രം ഇല്ലാത്ത അല്ലെങ്കിൽ ഉമ്മ മാത്രം ഇല്ലാത്തത്, എങ്ങനെയായാലും യത്തീമായ കുട്ടികളുടെ സമ്പത്തിൽ നിന്ന് എടുക്കാം പാവപ്പെട്ടവർക്ക്. പക്ഷേ അത് അവർക്ക് വേണ്ടി ചെയ്യുന്ന വേലയ്ക്ക് അല്ലെങ്കിൽ പണിക്ക് അല്ലെങ്കിൽ സഹായങ്ങൾക്ക് അനുസൃതമായതും അത് നീതിയും ന്യായവും ആയതും ആയിരിക്കണം. നാലാമത്തെ സൂറത്ത് ആറാമത്തെ ആയത്ത്. അൽ ഹസൻ ഒരു കഴുതയെ വാടകയ്ക്കെടുത്തു. അബ്ദുല്ലാഹിബിൻ മിർദാസിൻ്റെ അടുത്തു നിന്നാണ് എടുത്തത്. അതിൻ്റെ വാടകയെ പറ്റി അദ്ദേഹത്തിനോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, രണ്ട് ദാനിഖ് ആണ് വാടക എന്ന് പറഞ്ഞു. ഒരു ദാനിഖ് എന്ന് പറഞ്ഞാൽ ആറിൽ ഒന്ന് ദിർഹം ആണ്. അപ്പോൾ അൽ ഹസൻ ഓടിച്ചു പോയി. അപ്പോൾ മിക്കവാറും അദ്ദേഹം ഒരു കുതിരയോ അല്ലെങ്കിൽ കഴുതയോ എന്തെങ്കിലും ഒരു മൃഗത്തിൻ്റെ പുറത്ത് വന്നു. അവിടെ തന്നെ നിന്നുകൊണ്ടോ അല്ലെങ്കിൽ താഴെ ഇറങ്ങിയിട്ടോ വില ചോദിച്ചു, വാടക എങ്ങനെയാണെന്ന് ചോദിച്ചു. അദ്ദേഹം അങ്ങ് പോവുകയും ചെയ്തു. പിന്നീട് ഒരിക്കൽ അൽ ഹസൻ വന്ന് അബ്ദുല്ലാബിൻ മിർദാസിൻ്റെ അടുത്ത് വന്നിട്ട് ഒരു വാടക കഴുതയെ എടുത്തു. എന്നിട്ട് വില എത്രയാണ് അല്ലെങ്കിൽ വാടക എത്രയാണെന്ന് ചോദിക്കാതെ തന്നെ അദ്ദേഹം അവിടെ നിന്ന് യാത്ര പോയി, അല്ലെങ്കിൽ ഓടിച്ച് പോയി. കാരണം നേരത്തെ ചോദിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന് അറിയാവുന്നതാണ്. എന്നിട്ട് അദ്ദേഹം അര ദിർഹം അയച്ച് കൊടുത്തു വാടകയായിട്ട്. ആറിലൊന്ന് ദിർഹത്തിന് പകരം രണ്ടിലൊന്ന് ദിർഹം, അതായത് ഒരുപാട് കൂടുതലാണ് അയച്ചു കൊടുത്തത്. അപ്പോൾ അത് കൂടുതൽ കൊടുക്കുന്നതിന് കുഴപ്പമില്ല, വാടകയായിട്ട് അല്ലെങ്കിൽ പണിക്കൂലി പോലെ അല്ലെങ്കിൽ വിലയായിട്ടോ ആ കച്ചവടത്തിൻ്റെ പൈസയായിട്ടൊക്കെ കൂടുതൽ അറിഞ്ഞുകൊണ്ട് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. ആ നാട്ടിലുള്ള നടപ്പിലുള്ള പൈസ മിനിമം കൊടുത്തിരിക്കണം. അത് ആറിലൊന്ന് ആയിരുന്നു. وقال شريح للغزالين سنتكم بينكم. وقال عبد الوهاب عن أيوب عن محمد لا بأس العشرة بأحد عشر ويأخذ للنفقة ربحا. وقال النبي صلى الله عليه وسلم لهند ഖുദി മാ യക്ഫീകി വവലദകി ബിൽ മഅറൂഫ്. വഖാല തആല വമൻ കാന ഫഖീറൻ ഫൽയഅകുൽ ബിൽ മഅറൂഫ്. അന്നിസാ ആറ്. واقترى الحسن من عبد الله بن مرداس حمارا فقال بكم؟ قال بدانقين فركبه، ثم جاء مرة أخرى فقال الحمار الحمار فركبه ولم يشارطه فبعث إليه بنصف درهم. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അബൂ ത്വയ്ബ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കപ്പ് ചെയ്തു, അതായത് ഹിജാമ, കൊമ്പ് വയ്ക്കുക എന്ന് പറയുന്നത് ഹിജാമ തെറാപ്പി ചെയ്തു. അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സാ ഈന്തപ്പഴം കൊടുക്കുന്നതിന് ഉത്തരവിട്ടു അദ്ദേഹത്തിന് കൂലിയായിട്ട്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥരോട്, അപ്പോൾ അദ്ദേഹം അടിമയാണ് ഈ അബൂ ത്വയ്ബ എന്ന് പറയുന്ന ആൾ, അപ്പോൾ അതിൻ്റെ ഉടമസ്ഥരോട് പറഞ്ഞു അവൻ്റെ മേലുള്ള കരം കുറയ്ക്കുക. അപ്പോൾ ഈ കരം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അടിമ എവിടെയെങ്കിലൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ പണിയെടുക്കാം, അത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ ഒരു പ്രത്യേക പൈസ കൊടുക്കണം വീട്ടിൽ ഉടമസ്ഥന്. അപ്പോൾ നമ്മളുടെയൊക്കെ നാട്ടിൽ ഉദാഹരണമായി പറയുകയാണെങ്കിൽ ആളുകൾ ലോറിയോ ഓട്ടോറിക്ഷയൊക്കെ വാടകയ്ക്കെടുത്ത് ഓടിക്കുന്നത്. ഓട്ടം കിട്ടിയാലും ഇല്ലെങ്കിലും വൈകുന്നേരം ആകുമ്പോൾ വണ്ടി തിരിച്ചു കൊടുക്കുമ്പോൾ ആ ഒരു ദിവസത്തെ വാടക എന്നുള്ള രീതിയിൽ നമ്മൾ എന്തെങ്കിലും കൊടുക്കണം. നമ്മൾ മുറി കടയ്ക്ക് ഒക്കെ വേണ്ടി വാടകയ്ക്ക് എടുക്കും. കടയിൽ കച്ചവടം നടന്നോ ഇല്ലയോ എന്നുള്ളത് വാടകയ്ക്ക് കൊടുത്ത ആൾക്ക് അറിയേണ്ട കാര്യമില്ല. മുറിയുടെ വാടക എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ ദിവസമോ ആഴ്ചയോ അല്ലെങ്കിൽ മാസത്തിലോ പൈസ കണക്കാക്കി അത് കൊടുത്തിരിക്കണം. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അടിമ എന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് ഉടമയുടെ സ്വത്തായിരുന്നു. അപ്പോൾ ആൾക്ക് ഒരു പൈസ കിട്ടണം, അതിനെയാണ് കരം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. عن أنس بن مالك رضي الله عنه قال حجم رسول الله صلى الله عليه وسلم أبو طيبة فأمر له رسول الله صلى الله عليه وسلم بصاع من تمر وأمر أهله أن يخففوا عنه من خراجه. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, ഹിന്ദ് മുആവിയയുടെ ഉമ്മായാണ്, അതായത് അബൂ സുഫിയാൻ്റെ ഭാര്യ റളിയല്ലാഹു അൻഹു. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, അബൂ സുഫിയാൻ എൻ്റെ കെട്ടിയവൻ ഭയങ്കര പിശുക്കനാണ്, ഞാൻ അദ്ദേഹത്തിൻ്റെ പൈസയിൽ നിന്നും രഹസ്യമായി എടുക്കുന്നത് അനുവദനീയമാണോ അല്ലെങ്കിൽ അത് തെറ്റാണ്? നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഭർത്താവിൻ്റെ പൈസ ഭാര്യ പോക്കറ്റിൽ നിന്നൊക്കെ ചിരിച്ച് ചിരിച്ച് ഇസ്കി അടിച്ചു മാറ്റി എടുക്കുന്നതിനെ പറ്റിയിട്ടാണ് ചോദ്യം. ഇവിടെ ഒരു പ്രത്യേക കാരണമുണ്ട്. കാരണം ഭർത്താവ് പിശുക്കനായതുകൊണ്ട് ചെലവിന് കൊടുക്കുന്നത് ചുരുക്കമായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, നീയും നിൻ്റെ ആൺമക്കളും നിങ്ങൾക്ക് മതിയായത് അല്ലെങ്കിൽ ആവശ്യത്തിനുള്ളത് എന്താണോ അത് എടുക്കാവുന്നതാണ്. അപ്പോൾ അയാളോട് പറഞ്ഞോ പറയാതെയോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അത് ന്യായവും നീതിയുക്തവും ആയിരിക്കണം. അപ്പോൾ അതായത് ഓവറായിട്ട് ഇപ്പോൾ എന്നും ഷോപ്പിങ്ങിനുമുള്ള പൈസയൊന്നും എടുക്കരുത് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പക്ഷെ നമ്മുടെ ചിലവഴിക്കാനും ആഹാരത്തിനും അത്യാവശ്യത്തിന് ഡ്രസ്സ് മേടിക്കാനും ഒക്കെയുള്ള പൈസ ഭാര്യ മക്കൾക്കും ഭാര്യയ്ക്കും വേണ്ടി ഭർത്താവിൻ്റെ പോക്കറ്റിൽ നിന്ന് പറഞ്ഞോ പറയാതെയോ എടുത്താൽ കുഴപ്പമില്ല. عن عائشة رضي الله عنها قالت هند أم معاوية لرسول الله صلى الله عليه وسلم إن أبا سفيان رجل شحيح فهل علي جناح أن آخذ من ماله سرا قال خذي أنت وبنوك ما يكفيك بالمعروف. മുമ്പുള്ള ഹദീസിൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, അൽ ഹസൻ രണ്ടാമത്തെ പ്രാവശ്യം ചെന്നപ്പോൾ കഴുതയുടെ വാടകയെ പറ്റി ചോദിച്ചില്ല. കാരണം ആദ്യത്തെ പ്രാവശ്യം തന്നെ അത് ചോദിച്ചതായിരുന്നു. അദ്ദേഹം അത് പറയുകയും അതിൽ തർക്കമോ അല്ലെങ്കിൽ വിലപേശലോ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതായത് അത് അംഗീകരിച്ചതായി കണക്കാക്കുകയും ചെയ്തിരിക്കുന്നു. അബ്ദുള്ള കൂടുതൽ കൊടുത്തയക്കുകയും ചെയ്തു. എന്താണോ കൊടുക്കേണ്ടിയിരുന്നത് അല്ലെങ്കിൽ വാടകയായി ആൾക്ക് കിട്ടേണ്ടത് ആറിലൊന്നായിരുന്നു എന്ന് നമ്മൾ കണ്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ധർമ്മിഷ്ഠത അല്ലെങ്കിൽ മഹത്തായ സ്വഭാവം കാരണം അദ്ദേഹം അര ദിനാറാണ് കൊടുത്തുവിട്ടത്. ടാക്സിനെ പറ്റി പറയുന്നത് അടിമകൾ അവരുടെ ഉടമകൾക്ക് ഒരു കരം കൊടുക്കണമായിരുന്നു. ഉറുവ വിശദീകരിക്കുന്നു, ആയിഷ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് ഈ പരിശുദ്ധമായ വചനം, രക്ഷകർത്താക്കളിൽ ആരെങ്കിലും പണക്കാരാണെങ്കിൽ പാവപ്പെട്ടവരുടെ പൈസയൊന്നും എടുക്കാൻ പാടില്ല. അപ്പോൾ യത്തീമക്കളെയൊക്കെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ പറയുന്നത്. അപ്പോൾ യത്തീമക്കളെ സംരക്ഷിക്കുന്ന ആൾ ഭയങ്കര പണക്കാരനാണെങ്കിൽ അയാൾക്ക് ആ ജോലിക്ക് ശമ്പളം എടുക്കാൻ പാടില്ല. പക്ഷേ ആ ആള് പാവപ്പെട്ടവനാണെങ്കിൽ അവന് ആവശ്യമായത് എന്ത്, മതിയായത് അല്ലെങ്കിൽ ന്യായമായത് എടുത്തുകൊള്ളട്ടെ, അവൻ ചെയ്യുന്ന പണിക്കനുസരിച്ച്. ഇപ്പോൾ അവൻ ക്ലർക്കാണെങ്കിൽ ക്ലർക്കിൻ്റെ രീതിയിലുള്ള പൈസയും മാനേജറാണെങ്കിൽ മാനേജർ രീതിയിലുള്ള പൈസയും, അങ്ങനെ ഏത് രീതിയിലാണോ ജോലി ചെയ്യുന്നത് ആ രീതിയിലുള്ള പൈസ എടുക്കാവുന്നതാണ്. നാലാമത്തെ സൂറത്ത് ആറാമത്തെ ആയത്ത്. ഇങ്ങനെയുള്ള ആയത്ത് ഇറങ്ങി വന്നു രക്ഷകർത്തൃത്വത്തെ പറ്റി തീരുമാനമാക്കുന്നതിന് വേണ്ടിയിട്ട്, യത്തീം മക്കളുടെ കാര്യത്തിൽ ഒരു എളുപ്പമായ തീരുമാനം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. ആരൊക്കെ രക്ഷകർത്താക്കളാണോ അവരൊക്കെ യത്തീം മക്കളെ സംരക്ഷിക്കുന്നുണ്ടോ അപ്പോൾ അവർക്ക് പൈസ എടുക്കാമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം ആയി. അങ്ങനെ പിന്നീട് അവർക്ക് അവരുടെ സാമ്പത്തിക കാര്യങ്ങൾ മാന്യമായ രീതിയിൽ നടത്തിക്കൊണ്ട് പോകാനും കഴിയും. രക്ഷകർത്താവ് പാവപ്പെട്ടവനാണെങ്കിൽ അവന് മാന്യമായ അല്ലെങ്കിൽ മതിയായ അല്ലെങ്കിൽ അവൻ ചെയ്യുന്ന പണിക്കനുസരിച്ചിട്ടുള്ള ന്യായമായ പൈസ അതിൽ നിന്നും എടുക്കാവുന്നതാണ് എന്നൊന്നുകൂടെ ആവർത്തിക്കുന്നു. സമയത്ത് ഹിഷാമ ഇബ്നു ഉർവത യുഹദ്ദിസു അൻ അബീഹി അന്നഹു സമിഅ ആയിഷത റളിയല്ലാഹു അൻഹ തഖൂലു വമൻ കാന ഗനിയ്യൻ ഫൽയസ്തഅഫിഫ് വമൻ കാന ഫഖീറൻ ഫൽയഅകുൽ ബിൽ മഅറൂഫ്. അന്നിസാ ആറ്. ഉൻസിലത് ഫീഹി وآل اليتيم الذي يقيم عليه ويصلح في ماله إن كان فقيرا أكل منه بالمعروف. പങ്കാളിത്തത്തിലുള്ള ഒരു സ്വത്ത്, സ്ഥലമാവാം, കച്ചവടം പങ്കുവച്ചിടത്തിലാവുമ്പോൾ കടയിലിരിക്കുന്ന സാധനങ്ങളാവാം. അപ്പോൾ പങ്കാളിത്തത്തിലുള്ള ഒരു സ്വത്ത് അല്ലെങ്കിൽ വസ്തു ഒരു പങ്കാളി മറ്റേ പങ്കാളിക്ക് വിൽക്കുന്നത്, അതായത് ഒരാൾ പങ്ക് ഒഴിയുകയാണ്. ബൈ ശരീക്കി മിൻ ശരീക്കിഹി. ജാബിർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിവ് തന്നിട്ടുണ്ട് പങ്കാളിക്ക് പങ്കാളിത്തത്തിലുള്ള സ്വത്തിൻ്റെ കാര്യത്തിൽ. പക്ഷേ അതിൻ്റെ അതിരുകൾ തിരിച്ചിട്ടുണ്ടെങ്കിൽ, അതിലേക്കുള്ള വഴികളും തെരുവുകളൊക്കെ വളരെ ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ, അത് നമ്മൾ സാധാരണ രീതിയിൽ മതിലൊക്കെ വെച്ചാൽ ഈ മൂലയ്ക്ക് കല്ലൊക്കെ വെച്ച് വച്ചിരിക്കുന്നതാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഈ ഒഴിവ് അതിന് ബാധകമല്ല. അൻ ജാബിരിൻ റളിയല്ലാഹു അൻഹു ഖാല ജഅല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അശ്ശുഫാത ഫീ കുല്ലി മാലിൻ ലം യുഖ്സം ഫൈദാ വഖഅത്തിൽ ഹദൂദു വസുരിഫത്തി തുറാഖു ഫലാ ശുഫാത. വീതം വച്ചിട്ടില്ലാത്ത പൊതുവായ സ്ഥലം, കെട്ടിടങ്ങൾ, സ്വത്തുക്കൾ ഒക്കെ വിൽക്കുന്നത് ബൈൽ അർദി വദ്ദൂരി വൽ ഉറൂദി മുശാൻ ഗൈറ മഖ്സൂമിൻ. ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുമ വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ സാധുത, ആ ഒഴിവ്, ഇതിനു മുമ്പ് പറഞ്ഞ ഒഴിവ്, അതായത് പങ്കാളിത്തത്തിലുള്ള സ്വത്തിൻ്റെ കച്ചവടത്തിലോ അധികാരത്തിലോ ഒക്കെ ഉള്ള ഒഴിവിൻ്റെ സാധുത അതെന്തുമാത്രം നിയമാനുസൃതമാണ് അല്ലെങ്കിൽ പ്രസക്തമാണ് എന്നുള്ളത് പങ്കുവയ്ക്കപ്പെടാത്ത സമ്പത്ത്, പക്ഷേ അതിൻ്റെ അതിരുകൾ കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിലൂടെ വഴികളോ തെരുവുകളോ ഒക്കെ കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഉറപ്പിച്ചതാണെങ്കിലോ, അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന അളവ് കാര്യങ്ങളൊക്കെയാണെങ്കിൽ ഈ ഒഴിവ് അതിന് ബാധകമല്ല. അബ്ദുൽ വാഹിദ് ഇതേ കാര്യം തന്നെ വിശദീകരിക്കുന്നു. പക്ഷേ അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു, എല്ലാ ജോയിൻറ്റിലും എല്ലാ കൂട്ടിച്ചേർന്ന് നടക്കുന്ന സ്ഥലങ്ങളിലും അത് വീതം വച്ചിട്ടില്ല എങ്കിൽ. ഹിഷാമ് മഅ്മാറിൽ നിന്ന് വിശദീകരിക്കുന്നു ഇതേ മുമ്പിൽ പറഞ്ഞ തന്നെ Hadith, പക്ഷേ കൂട്ടിച്ചേർക്കുന്നു എല്ലാ സമ്പത്തുകളിലും. അൻ ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുമാ ഖാല ഖളാ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ബിശുഫാതി ഫീ കുല്ലി മാലിൻ ലം യുഖ്സം ഫൈദാ വഖഅത്തിൽ ഹുദൂദു വസുരിഫത്തി തുറൂഫു ഫലാ ശുഫാത. حدثنا عبد الواحد بهذا فقال في كل ما لم يقسم. قال عبد الرزاق في كل مال رواه عبد الرحمن بن إسحاق عن الزهري.
അള്ളാഹു അഅലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.